Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് അതിരുമട ഓവർപാസിൻ്റെ അവിടെയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അതിരുമട മുതൽ കരിപ്പോൾ ഓവർപാസ് വരെയാണ്. കരിപ്പോൾ ഓവർപാസ് കഴിഞ്ഞിട്ട് ആതവനാട് പഞ്ചായത്ത് ഓഫീസിൻ്റെ അവിടെയാണ് malappuram ത്തെ ആദ്യ റീച്ചായ രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയുള്ളത് അവസാനിക്കുന്നത്. അതിരുമട ഓവർപാസിൻ്റെ മറുഭാഗം അത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്, സോയിൽ നെയിലിങ്ങിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. പിന്നീട് ഇവിടെ കുറച്ച് ദൂരം നിലവിലെ ദേശീയപാതയിൽ കൂടെ തന്നെ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഇവിടെ നിന്ന് ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിട്ടില്ല. ഇപ്പോൾ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കൂടെയാണ് ഫുള്ളായിട്ട് വാഹനങ്ങൾ കടന്നു പോകുന്നത്. പിന്നീട് അതിരുമട ഓവർപാസിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലത്ത് നിന്ന് അലൈൻമെൻറ്റിൽ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. അതുകൂടാതെ ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ രണ്ടാമത്തെ ടോൾ ബൂത്തിന്റെ പണികൾ അതിവേഗം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ് malappuram ജില്ലയിലെ വെട്ടിച്ചിറയിൽ. അതിരുമട ഓവർപാസിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്നത് ഇവിടുന്ന് കേട്ടോ. ഇവിടുന്ന് പിന്നീട് ഫുള്ളായിട്ട് വൈഡനിങ് നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്താണ് നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വർക്ക് നടന്നിരിക്കുന്നത്. ഏകദേശം malappuram ജില്ലയിൽ പഴയ റോഡുകളൊക്കെ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്, വർക്കുകൾ നടക്കുന്നുണ്ട്. പൂർണ്ണമായിട്ട് malappuram ത്ത് ആദ്യ റീച്ചിൽ ഒരുവിധം എല്ലാ സ്ഥലത്തും വാഹനങ്ങൾ സർവീസ് റോഡിൽ കൂടിയാണ് കടന്നു പോകുന്നത്. കണ്ടവിടെയൊക്കെ നല്ല ഉയരത്തിലാണ് മണ്ണിട്ട് ഉയർത്തിയിരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇപ്പം ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആർ ഇ ബ്ലോക്കിനോട് ചേർന്നിട്ട് കർബിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നീട് പുത്തനത്താണി ഒരു ഓവർപാസ് വന്നിട്ടുണ്ട്. കണ്ടപ്പോൾ ഈ കാണുന്ന ഇത്രയും ഭാഗമാണ് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ പുത്തനത്താണി ടൗണിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് ഇപ്പം നമുക്ക് പുത്തനത്താണി ടൗണിലേക്ക് പോകാം. പക്ഷെ പുത്തനത്താണി ടൗൺ ടച്ച് ചെയ്തിട്ട് നമുക്ക് ചുങ്കം ഭാഗത്തേക്ക് കടന്നു പോകാൻ സാധിക്കുകയില്ല. നിങ്ങൾക്കറിയാലോ, പുത്തനത്താണി ടൗൺ അത്യാവശ്യം നല്ല തിരക്കുള്ള ടൗണും കൂടിയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഗതാഗത നിയന്ത്രണം വന്ന സമയത്ത് ഒന്നും കൂടി തിരക്കായി എന്ന് മാത്രം. ഇവിടെ ഇപ്പോൾ ചുങ്കം ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ സർവീസ് റോഡ് മുഖാന്തരം പുത്തനത്താണി ടൗണിലെത്തുന്നുണ്ട്. പക്ഷേ പുത്തനത്താണി ടൗണിൽ നിന്ന് നേരെ ചുങ്കം ഭാഗത്തേക്ക് പോകാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇവിടെ കറങ്ങി തിരിഞ്ഞിട്ട് നേരെ ഓവർപാസിനോട് ചേർന്നിട്ട്, എന്ന് വെച്ചാൽ പുത്തനത്താണി ടൗണിൻ്റെ ബാക്ക് സൈഡിലാണ് ഓവർപാസ് വന്നിരിക്കുന്നത്. അതിനോട് ചേർന്നിട്ട് സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. അത് മുഖാന്തരം കടന്ന് നേരെ ചുങ്കം ഭാഗത്തേക്ക് പോകാൻ സാധിക്കുന്നതാണ്. പുത്തനത്താണി ഓവർപാസിൻ്റെ പണികൾ കുറേ മുൻപ് കഴിഞ്ഞാണ്. പക്ഷേ അതിനോടനുബന്ധിച്ചുള്ള വർക്കാണ് കുറച്ച് ലേറ്റായിരിക്കുന്നത്. പതിരുമട ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വന്നിട്ട് പിന്നീട് ഓവർപാസിൻ്റെ അങ്ങോട്ട് കയറുന്ന സ്ഥലത്ത് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കൊക്കെ നടക്കുന്നത്. പക്ഷേ ഇനിയും മണ്ണെടുത്ത് മാറ്റാനുണ്ട് അവിടുന്ന്. ഓവർപാസിൻ്റെ മുകൾ ഭാഗം ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ഇത് ഓവർപാസിൻ്റെ മറുഭാഗം കേട്ടോ. ഇവിടെ ഇനി വർക്ക് നടക്കാനുള്ളതാണ്. കണ്ടോ, ചുങ്കം ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങളാണ് ഈ വലത് ഭാഗത്തൂടെ കാണുന്നത് നിങ്ങൾ കേട്ടോ. അപ്പോൾ ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് കുറച്ച് ഭാഗത്ത് നടക്കാനുണ്ട്. അതും കൂടി നടന്നു കഴിഞ്ഞാൽ പിന്നീട് ഈ സർവീസ് റോഡ് പൂർണ്ണമായി ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇവിടെ കുറച്ച് താൽക്കാലികമായ ഒരു ബുദ്ധിമുട്ട് മാത്രമേ നമ്മൾ കാണുള്ളൂ. കാരണം ഇവിടെ ഡ്രൈനേജും കൂടി കുറച്ചുകൊണ്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആവും. അപ്പോൾ എത്രയും വേഗം തന്നെ ഈ ഗതാഗതക്കുരുക്കിൽ നിന്ന് നമുക്കൊരു മോക്ഷം ലഭിക്കും തോന്നുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും കുറേ ആളുകൾക്ക് അറിയില്ല, കാരണം ഇവിടെ വൺ വേ ആക്കിയ കാര്യം.
ഞാനിവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ ഇഷ്ടംപോലെ വാഹനങ്ങൾ ടൗണിൽ കൂടെ അങ്ങനെ കടന്നു വരുന്നുണ്ട്. എന്നിട്ട് പിന്നീട് ഇവിടുന്ന് തിരിച്ചു പോവുക ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഇത് ഓവർപാസിൻ്റെ താഴത്തെ ഭാഗങ്ങൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ഏകദേശം ഇപ്പം നമ്മൾ പുത്തനത്താണി ബസ് സ്റ്റോപ്പിൻ്റെ മുൻഭാഗത്താണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, പുത്തനത്താണി ടൗൺ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ വാഹനങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവരൊക്കെ തിരിച്ച് മറുഭാഗം പോകണം. പിന്നീട് തിരിച്ച് ഈ ഭാഗത്തൂടെ കടന്നു വരിക കേട്ടോ. നമ്മൾ നേരെ അതിരുമട ഭാഗത്തേക്ക് പോകുന്ന സൈഡിൽ കൂടെ വന്നിട്ട് പിന്നീട് ഈ ടൗൺ കഴിഞ്ഞിട്ടാണ് നമ്മൾ വലതുഭാഗം ചേർന്നിട്ട് പുത്തനത്താണി ഓവർപാസിനോട് ചേർന്നിട്ട് സർവീസ് റോഡിൽ കൂടെയാണ് പിന്നീട് ചുങ്കം ഭാഗത്തേക്ക് കടന്നു പോകുന്നത്. ഇവിടെ ഈ ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ മാത്രമേ കഴിയാനുള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ നേരെ കാണുന്നതാണ് ബസ് സ്റ്റാൻഡ് കേട്ടോ. അതിൻ്റെ മുൻഭാഗത്ത് കൂടിയാണ് പിന്നീട് ആറുവരിപ്പാതയുടെ അലൈൻമെൻറ്റ് കടന്നു പോയിരിക്കുന്നത്. ഇവിടെ ആദ്യം ചുങ്കം ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വരുന്ന സർവീസ് റോഡിൻ്റെ പണികൾ ഇവർ തീർത്തു. പിന്നീടാണ് ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്ക് ആരംഭിച്ചത്. അതോടൊപ്പം തന്നെ ഇവിടെ ഇടത് ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏകദേശം ഇവിടം വരെയാണ് ഇപ്പം സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുത്തനത്താണി ഭാഗത്ത് നിന്ന് പിന്നീട് ഇവിടുന്ന് നിലവിലെ ദേശീയപാതയെ കൂടെ തന്നെയാണ് കുറച്ച് ദൂരം പോകുന്നത്. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് ചുങ്കം വളവ് വരെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിന്നും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ ആരംഭിച്ചിട്ടില്ല. സെൻട്രലിലെ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ മൂന്നുവരിപ്പാതയുടെ വീതിയിലുള്ള ഒരു ഭാഗം മാത്രമേ ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുള്ളൂ. ചുങ്കം ഭാഗത്തുനിന്ന് സർവീസ് റോഡിലേക്ക് കയറുന്ന ഭാഗം ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഈ വളവിൻ്റെ അവിടെ നിന്നാണ് പിന്നീട് വയഡക്റ്റ് പാലം ആരംഭിക്കുന്നത്. ചുങ്കം ടൗൺ ഒഴിവാക്കിയിട്ട് വലത് ഭാഗത്തു കൂടെയാണ് വയഡക്റ്റ് പാലം കടന്നു പോയിരിക്കുന്നത്. ഇവിടെ ആർ ഇ ബ്ലോക്കിൻ്റെ വർക്കൊക്കെ നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹ്യൂം പൈപ്പിൻ്റെ വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ, റോഡിന് കുറുകെ ഉള്ളത്. പിന്നെ ഇവിടെ സർവീസ് റോഡിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. വയഡക്റ്റ് പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട് ഈ പ്രദേശത്ത്. ഇവിടെ മറുഭാഗത്തൊരു റോഡ് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പം നമുക്ക് നേരെ ഇവിടുന്ന് ഇങ്ങനെ കടന്നു പോകാൻ പറ്റിയിരുന്നു. പക്ഷേ ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ സർവീസ് റോഡ് മുഖാന്തരം താഴത്തേക്ക് ഇറങ്ങിയിട്ട് വയഡക്റ്റ് പാലത്തിൻ്റെ അടിഭാഗത്തൂടെ കറങ്ങിയിട്ടാണ് മറുഭാഗത്തുള്ള റോഡിലേക്ക് എത്തുന്നത്. ഇതിൻ്റെ വർക്ക് നടക്കുന്ന സമയത്ത് ഇവിടെ ഒന്നും സർവീസ് റോഡ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് റോഡ് കടന്നു പോകുന്നത്. അതിനോട് ചേർന്നിട്ട് തന്നെ കർബിൻ്റെ വർക്കും നടന്നിട്ടുണ്ട്. ഇത് നേരെ വന്ന് കയറുന്ന എവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുങ്കം വളവിൻ്റെ അവിടെയാണ്. ഇവിടുന്ന് ഇടത് ഭാഗത്തേക്ക് റോഡ് ഉണ്ടായിരുന്നു. ആ റോഡ് നേരെ ക്രോസ് ചെയ്തിട്ടായിരുന്നു വാഹനങ്ങൾ കടന്നു പോയിരുന്നത്. ഇപ്പോൾ അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ കൂടെയാണ് ആറുവരിപ്പാത കടന്നു പോകുന്നത്. അതുകൊണ്ട് വയഡക്റ്റ് പാലത്തിൻ്റെ അടിയിൽ കൂടെ കറങ്ങിയിട്ട് വേണം ഈ ഭാഗത്തേക്ക് എത്താൻ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്, പക്ഷേ വർക്കുകളൊന്നും നടന്നിട്ടില്ല. എന്നാൽ ഈ ഭാഗത്ത് ഇങ്ങനെ പാലത്തിനടിയിൽ കൂടെ ഒരു സർവീസ് റോഡ് വന്നാൽ വളരെ നല്ല കാര്യമില്ലേ. മറുഭാഗം പോകുന്ന ആളുകൾ കുറേ കറങ്ങി തിരിഞ്ഞ് പോകേണ്ടി വന്നേനെ. വയഡക്റ്റ് പാലത്തിൻ്റെ പണികൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് അതിൽ കൂടെ പോകാൻ സാധിക്കാത്തതുകൊണ്ട് ഇതാണ് ചുങ്കം ടൗണ്.
ചുങ്കം അങ്ങാടിയുടെ വലത് ഭാഗത്തു കൂടിയാണ് ഈ വയഡക്റ്റ് പാലം കടന്നു വന്നിരിക്കുന്നത്. നിലവിലെ റോഡും പാലവും ഏകദേശം ഒരേ ഹൈറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ സർവീസ് റോഡിന് വേണ്ടിയിട്ട് വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വയഡക്റ്റ് പാലം കഴിഞ്ഞിട്ട് മണ്ണിട്ടുയർത്തിയ പ്രവർത്തനം നടന്നിട്ടുണ്ട്. ആറ് ബ്ലോക്കിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ഇവിടുന്ന് ഫുള്ളായിട്ട് നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ വൈഡനിങ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വെട്ടിച്ചിറ ഭാഗം മുതൽ ഇവിടം വരെ, വെച്ചാൽ വയഡക്റ്റ് പാലം വരെ ഫുള്ളായിട്ട് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ആറുവരിപ്പാതയുടെ വർക്കാണ് ഇനി നടക്കാനുള്ളത്. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാരിയറിന്റെ നിർമ്മാണം നടന്നിരിക്കുന്നു. ഇനി അടുത്തത് വെട്ടിച്ചിറ ഫ്ലൈ ഓവറാണ്. വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ ഫുള്ളായിട്ട് ഏകദേശം കഴിഞ്ഞാട്ടോ. സോയിൽ കമ്പാക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്ലൈ ഓവർ എത്തുന്നതിൻ്റെ ആ ഭാഗത്താണ് ആറുവരിപ്പാതയുടെ വർക്ക് കഴിഞ്ഞിരിക്കുന്നത്. രണ്ട് ഭാഗത്തുമുള്ള ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഇനി സെൻട്രലിൽ ഡിവൈഡറിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. വെട്ടിച്ചിറ ജംഗ്ഷനിലാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. കാടാമ്പുഴ റോഡ് വന്ന് നിലവിലെ ദേശീയപാതയിൽ കയറുന്ന സ്ഥലത്ത്. അപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്ത് മാസ്റ്റിക് പാഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകൾ ഭാഗത്ത് ടാറിംഗ് വർക്ക് ആരംഭിക്കാനുള്ളതാണ്. ഇത് ഫ്ലൈ ഓവറിൻ്റെ മറുഭാഗമാണ്. ഇവിടെയൊക്കെ സി ടി എസ് ബിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വന്നിട്ടുണ്ട്. വർക്കുകൾ കഴിയുന്നതിനനുസരിച്ചിട്ട് ഫുള്ളായിട്ട് ടാറിംഗ് വർക്കുകൾ ആരംഭിക്കുന്നതായിരിക്കും വരെ. കണ്ടോ, ഈ ഭാഗത്തൊക്കെ ഏകദേശം സി ടി എസ് ബിൻ്റെ വർക്ക് കഴിഞ്ഞാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ഡബ്ല്യു എമ്മിൻ്റെ വർക്ക് വരാനുള്ളത്. ഏകദേശം കുറേ ഭാഗങ്ങൾ ഡബ്ല്യു എമ്മിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ താഴത്ത് വരുന്ന കോൺക്രീറ്റ് ഉണ്ട്, അതുവരെയാണ് വർക്ക് വരിക. അപ്പോൾ നേരെ നമുക്ക് പോകാൻ സാധിക്കാത്തതുകൊണ്ട് വീണ്ടും സർവീസ് റോഡിലേക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് വെട്ടിച്ചിറ ഫ്ലൈ ഓവർ. കാടാമ്പുഴ റോഡ് വന്ന് കയറുന്ന സ്ഥലത്താണ് വന്നിരിക്കുന്നത്. ഫ്ലൈ ഓവറിൻ്റെ പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ വൈഡനിങ് വന്ന സമയത്ത് കുറേ ബിൽഡിങ്ങിൻ്റെ മുൻഭാഗം പൊളിച്ചു മാറ്റി പോയതാട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ആർ ഇ ബ്ലോക്കിനോടനുബന്ധിച്ചിട്ടുള്ള കർബിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇനിയാണ് അടുത്തത് വെട്ടിച്ചിറ toll plaza വരുന്നത്. malappuram ജില്ലയിൽ toll plaza എവിടെ വരുന്നത്. ഇതിൻ്റെ വർക്കുകളൊക്കെ വളരെ വേഗതയിലാണ് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. മിക്കവാറും ഇതായിരിക്കും രണ്ടാമത് ഓപ്പൺ ആവുന്ന toll plaza. എട്ട് പ്ലസ് രണ്ടാണ് വരുന്നത്. അങ്ങനെ ടോട്ടൽ പത്ത് ലൈനാണ് ഉണ്ടാവുക. എട്ട് ട്രാക്കിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോവുക. പിന്നീടുള്ള രണ്ട് ട്രാക്ക് എമർജൻസി ട്രാക്കാണ്. മാഹി ബൈപ്പാസിൽ കണ്ട മാതിരിയുള്ള ടോൾ ബൂത്ത് അല്ല എന്നാണ് പറയുന്നത്. മാഹി ബൈപ്പാസിൽ ടോളിൻ്റെ ക്യാബിൻ താഴത്താണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ക്യാബിൻ മുകൾ ഭാഗത്താണ് വരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എല്ലാ വാഹനങ്ങൾക്കും ഫാസ്ടാഗ് നിർബന്ധമാണ്. അപ്പോൾ താഴത്ത് സെൻസർ മാത്രം മതി. ഓരോ ട്രാക്കിൻ്റെയും ക്യാബിനുകൾ മുകൾ ഭാഗത്താണ്. പിന്നീട് ഈ ടോൾ ബൂത്തൊക്കെ കാലക്രമേണ എടുത്ത് മാറ്റിവിടുക. പിന്നീട് ജി പി എസ് സംവിധാനം വഴിയാണ് പിന്നീട് ടോൾ കളക്ട് ചെയ്യുക. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന റോഡിന് മാത്രം ടോൾ കൊടുത്താൽ മതിയാകും. പിന്നീട് കണ്ട ആ മുകൾ ഭാഗത്താണ് ക്യാബിനുകൾ വരുന്നത് കേട്ടോ, ഓരോ ട്രാക്കിൻ്റെയും. ഇത് ഞാനിവിടെ അന്വേഷിച്ചപ്പോൾ എന്നോട് പറഞ്ഞതാണ് ഇങ്ങനെയാണ് ടോൾ ബൂത്ത് വരുന്നത്. അതുപോലെ തന്നെ ടോൾ ബൂത്തിൻ്റെ രണ്ട് ഭാഗത്തും വെയിൻ ബ്രിഡ്ജുകൾ ഉണ്ടാകും. അതിനോടനുബന്ധിച്ചിട്ടുള്ള ടോളിൻ്റെ ഫെസിലിറ്റികൾ കുറേ ഉണ്ട്. കാരണം ഒന്ന് ബാത്റൂം ഫെസിലിറ്റി, പിന്നെ റെസ്റ്റ് ഏരിയ, പിന്നെ കോഫി ഷോപ്പുകൾ, മെഡിക്കൽ സർവീസുകൾ, അങ്ങനെ കുറേ സംവിധാനങ്ങൾ ഈ ടോൾ ബൂത്തിനോട് ചേർന്നിട്ട് വന്നിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചുള്ള ബിൽഡിങ്ങിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇവിടെ കാര്യമായിട്ട് വർക്കൊന്നും നടന്നിട്ടില്ല.
പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിലവിലെ ദേശീയപാതയിൽ കൂടി തന്നെ ഇപ്പോഴും രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇനിയാണ് malappuram ജില്ലയിലെ ആദ്യ റീച്ചായ രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെ ഉള്ളതിലെ അവസാനത്തെ ഓവർപാസ് വരുന്നത് കരിപ്പോളിലാണ്. കരിപ്പോളിൽ വരുന്ന ഓവർപാസ് നിർമ്മിച്ചിട്ട് ഒരു ഭാഗത്തുള്ള കോൺക്രീറ്റ് വാളിൻ്റെ വർക്ക് മാത്രമേ നടന്നിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ അവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് കുറച്ച് ഭാഗത്ത് നടന്നിട്ടുണ്ടോ. പിന്നീട് ഇവിടെ നിന്ന് മണ്ണെടുത്ത് താഴ്ത്തി വർക്ക് നടന്നില്ല. പക്ഷേ ഇവിടുന്ന് പിന്നീട് അങ്ങോട്ട് ആതവനാട് പഞ്ചായത്ത് ഓഫീസ് വരെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. ആതവനാട് പഞ്ചായത്ത് ഓഫീസ് കഴിഞ്ഞിട്ട് പിന്നീട് രണ്ടാമത്തെ റീച്ച് ആരംഭിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് അതിരുമട മുതൽ കരിപ്പോൾ വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.